ബി ജെ പിയിലേക്ക് വോട്ട് ചോരുന്നുവെന്ന് സി പി എം സംഘടനാ റിപ്പോർട്ട്. സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ നിന്നടക്കം ബി ജെ പിയിലേക്ക് വോട്ട് ചോരുന്നതായി സംഘടനാ റിപ്പോർട്ടിൽ. കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ അവതരിപ്പിക്കുന്ന സംഘടനാ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്.
Kerala ത്തിലെ ബി ജെ പിയുടെ വളർച്ച സി പി എമ്മിനെ ആശങ്കപ്പെടുത്തുന്നുവെന്നാണ് സംഘടനാ റിപ്പോർട്ടിലെ പരാമർശങ്ങളിലൂടെ വ്യക്തമാകുന്നത്. സി പി എമ്മിലെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നടക്കം ബി ജെ പിയിലേക്ക് വോട്ട് ചോരുന്നതായും ഇത് ഗൗരവമായി കാണണമെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. തിരഞ്ഞെടുപ്പ് കാലത്തെ അവലോകന റിപ്പോർട്ടുകളിൽ പാർട്ടി ഘടകങ്ങൾക്ക് വലിയ തെറ്റ് സംഭവിച്ചു. ജില്ലാ കമ്മിറ്റികൾ മേൽഘടകത്തിന് നൽകിയ റിപ്പോർട്ടുകൾ വസ്തുതകളുമായി ചേർന്ന് നിൽക്കുന്നതല്ല. സംസ്ഥാനത്തെ ബി ജെ പിയുടെ മുന്നേറ്റം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ പാർട്ടിക്കുണ്ടായെന്നും റിപ്പോർട്ടിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തോൽവിയും ഉപതെരഞ്ഞെടുപ്പുകളിലെ ക്ഷീണവുമൊക്കെ സമ്മേളനത്തിൽ ചർച്ചയാകുന്നുണ്ട്. സി പി എം നേതാക്കളും പ്രവർത്തകരുമടക്കം ബി ജെ പിയിലേക്ക് പോകുന്നതും സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കി. ഇങ്ങനെ പ്രവർത്തനം മുന്നോട്ട് പോയാൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി വിജയിച്ചതടക്കം സി പി എമ്മിനെ ക്ഷീണത്തിലാക്കി. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പിക്ക് വോട്ട് വർധനവുണ്ടാകുന്നതാണ് പ്രധാനമായും സി പി എമ്മിനെ ആശങ്കപ്പെടുത്തിയത്. ഒപ്പം പാർട്ടിയിലെ വിഭാഗീയതയും ചേരിപ്പോരുമൊക്കെ സി പി എമ്മിനെ ചെറുതായൊന്നുമല്ല പിടിച്ചുലച്ചത്. ഇതൊക്കെ ഗൗരവമായി കണ്ട് തെറ്റുതിരുത്തി മുന്നോട്ട് പോകണമെന്നാണ് നേതാക്കൾക്കടക്കമുള്ള നിർദ്ദേശം. സി പി എം വർഷങ്ങളായി ഭരിച്ചിരുന്ന ബംഗാളും ത്രിപുരയുമൊക്കെ കൈവിട്ടുപോയ ഉദാഹരണങ്ങൾ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു നയംമാറ്റ തീരുമാനത്തിലേക്ക് സി പി എം നീങ്ങാനാണ് സാധ്യത. ജനം, കൊല്ലം.